ഹലോ ഗെയ്സ്, ഹാപ്പി അല്ലേ? ഇനി നമുക്കൊരു ചെറിയ കഥ പറയാം, അതും ടോറന്റ് ഫാർമ നിർമ്മിച്ച ഗ്ലിമിസ്കിൻ ജെല്ലിനെ കുറിച്ച്. ഗ്ലിമിസ്കിൻ ജെല്ലിൻ്റെ ഉപയോഗം മുഖക്കുരു, മുഖത്തുള്ള വെള്ളപ്പാടുകൾ, കറുത്ത പാടുകൾ, മുഖക്കുരു കൊണ്ടുള്ള പാടുകൾ എന്നിവ ചികിത്സിക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയയെ കൊല്ലുകയും പാടുകളോ മുഖക്കുരുവോ ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മുഖക്കുരു ഇല്ലാതാകാൻ കുറച്ച് ആഴ്ചകൾ ഈ ഓയിൻമെൻറ്റ് നിങ്ങൾ ഉപയോഗിക്കണം. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് മുഖക്കുരു കൂടുതലായേക്കാം. എന്നാലും നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് നിങ്ങൾക്ക് മുഖക്കുരു കുറയുന്നതായിരിക്കും. നനഞ്ഞ മുഖത്ത് ഗ്ലിമിസ്കിൻ ജെല്ല് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഗ്ലിമിസ്കിൻ ജെല്ല് രണ്ട് മരുന്നുകൾ കൂടി ചേർന്നാണ് നിർമ്മിച്ചത്, ക്ലിൻഡാമൈസിനും നിക്കോട്ടാമൈഡും. ക്ലിൻഡാമൈസിൻ ഒരു ആൻറ്റിബയോട്ടിക്കാണ്. ഇത് മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയയെ കൊല്ലുവാൻ സഹായിക്കുന്നു. നിക്കോട്ടാമൈഡ് വിറ്റാമിൻ ബിയുടെ ഒരു രൂപമാണ്. ഇത് ചർമ്മത്തിൽ പുരട്ടുമ്പോൾ മുഖക്കുരുവുമായി ബന്ധപ്പെട്ട വീക്കം, ചുവപ്പ്, തീവ്രത എന്നിവ കുറക്കാൻ സഹായിക്കുന്നു.
ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ചില ആളുകൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. ഇതൊരറിവ് മാത്രമാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ മാത്രം നിങ്ങൾ ഇത് ഉപയോഗിക്കുക.
ഗ്ലിമിസ്കിൻ ജെല്ലിന് പകരമായുള്ള മറ്റ് ബ്രാൻഡ് നെയിമുകൾ. ഒരു മിനിറ്റ്, നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നു. മീഷോ ഓൺലൈനിലും ഇത് ലഭിക്കുന്നതാണ്.
വീഡിയോ സെറ്റല്ലേ? ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായി വരാം.
വണക്കം, ബായ്.